അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ മേഖല അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ബഹുമാനപ്പെട്ട അസീസ് ഫൈസി ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ സെന്റിനറി സമ്മേളനത്തോടു കൂടി സമസ്തയുടെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന്. അപ്പോ ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഉള്ള സദസ്സ് വെച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് പറയാണ്, ഒരു കുടുംബത്തിന് മാന്യമായി ജീവിക്കാൻ പറ്റുന്ന നിലക്കുള്ള ഒരടിസ്ഥാന ശമ്പളം നമ്മുടെ മദ്രസകളിലുള്ള മാനേജ്മെന്റുകൾ നമ്മുടെ മാലിന്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഉള്ള ചിന്ത നമ്മുടെയൊക്കെ ഭാഗത്തും ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ തക്ബീറല്ലൊന്നും എനിക്കറിയാം. ഏതായിരുന്നാലും അൽഹംദുലില്ലാ. കാരണം ദിവസേന ഇങ്ങനെ ജീവിത ചെലവ് കൂടുകയാണ്. മുഅല്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ 2 മണിക്കൂറാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അവർക്ക് അന്ന് ഒരു പണിക്കും വേറെ പോകാൻ കഴിയില്ല, വേറെ ആരും പണിക്ക് വിളിക്കൂല. കാരണം 10 മണി വരെ ജോലിക്ക് പോയ ഒരാളെ പണിക്ക് വിളിക്കൂല. അവിടെ എൻ്റെ പ്രിയപ്പെട്ട മാലിന്യങ്ങളോട് നമ്മുടെ റേഞ്ച് സംവിധാനങ്ങളുണ്ട്. ഒരു നിർദ്ദേശമെന്നോളം എനിക്ക് വെക്കാനുള്ളത്, നമ്മുടെ റേഞ്ച് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളടക്കമുള്ള ഓൺലൈൻ ബിസിനസ്സുകളടക്കമുള്ള ഒരു ചിന്തയിലേക്ക് നിങ്ങൾ പോയാൽ, അത് ചിലപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല, പക്ഷെ ഒരു റേഞ്ചിൽ അതിനൊരു സംവിധാനമുണ്ടാക്കി ആ കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം മൊത്തം ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്ന നിലക്കുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിത ചെലവിനെ പിന്നെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. കാരണം പിന്നെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിനി എത്ര കഴിവുള്ള ആളായിരുന്നാലും ശരി, കയ്യിൽ കാശില്ലാന്ന് തോന്നിയാൽ എല്ലാവരും നമ്മളെ ചവിട്ടി മെതിക്കാൻ ശ്രമിക്കും. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ആഢ്യത്വം, മുതലാളിത്തം അത് വല്ലാതെ എന്താ പറയുക വ്യാപിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്നും അതിൻ്റെതായിട്ടുള്ള ചില അംശങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വേറെടുത്ത് പോയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പണ്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ, സ്ഥലം ഞാൻ പറയുന്നില്ല, കോഴിക്കോട് ജില്ലയിൽ വലിയ മഹാനായിട്ടുള്ളൊരു പണ്ഡിതൻ, ആ പണ്ഡിതനെ ആ ഒരു നാട്ടിലുള്ള അന്നത്തെ കാരണവന്മാർ, മുതലാളിമാർ അവിടെ അവമതിക്കാൻ ശ്രമിച്ച സമയത്ത് പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് ആർജവത്തോടുകൂടി അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്.
നിങ്ങളെ കയ്യിൽ ഒരു പക്ഷേ കാശുണ്ടാവും, പണമുണ്ടാവും. എൻ്റെ അടുത്തുള്ളത് അള്ളാഹുവിന്റെ ഇൽമാണ്. അതുകൊണ്ട് നിങ്ങളെ കൂസാൻ എന്നെ നോക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ പറയാൻ കഴിയണം. ആ നിലക്ക് ശബ്ദിക്കാൻ കഴിയണമെങ്കിൽ ഈ കാലത്ത് നമുക്ക് ജീവിത നിലവാരം മറ്റൊരാളുടെ മുമ്പിൽ തലകുനിക്കാത്ത നിലക്കുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ തമ്പുരാനെ, സാധുക്കളായ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളെ ബന്ധപ്പെട്ടവരിലെ എല്ലാ പ്രയാസങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ, ഈ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങൾ അവർ നടത്തുന്ന പഠിപ്പിക്കുന്ന ഓരോ ഹർഫിനും കണ്ട് നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. നാളെ റബ്ബായ നിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ വലിയൊരമലായി സാധുക്കളായ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ. ഈ സമ്മേളനത്തിന് വേണ്ടി ആരൊക്കെ അധ്വാനിച്ചിട്ടുണ്ടോ, ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ആരൊക്കെ സഹകരിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെയും റബ്ബായ നിന്റെ പൊരുത്തം നീ നൽകണേ റഹ്മാനെ.